Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഫസ്റ്റ് സെമസ്റ്റർ ബി കോം മലയാളത്തിൽ അനുഭവാഖ്യാനങ്ങൾ എന്ന ഒന്നാമത്തെ മൊഡ്യൂളിൽ രണ്ടാമത്തെ ചാപ്റ്ററായ enne panan ennu vilikkaruth എന്ന ആത്മകഥാ ഭാഗം എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എം കുഞ്ഞാമനാണ് ഇത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എതിര് എന്ന ആത്മകഥയിൽ നിന്നെടുത്തൊരു ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള enne panan ennu vilikkaruth. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് പണ്ട് മുതൽ തന്നെ താഴ്ന്ന സമുദായക്കാർ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ട്, പ്രത്യേകിച്ചും ദളിത് സമുദായക്കാർ. അത്തരത്തിൽ ദളിത് സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് എം കുഞ്ഞാമൻ എന്ന് പറയുന്നത്. ജന്മത്തിൻ്റെ പരിമിതികളിൽ നിന്നും അതിൻ്റെയൊക്കെ അപമാന ഭാരങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുള്ള മണിയമ്പത്തൂർ അയ്യപ്പൻ്റെയും ചെറോണയുടെയും മകനാണ് കുഞ്ഞാമൻ എന്ന് പറയുന്നത്. ജാതിയുടെ പേരിൽ മനുഷ്യനെ വേർതിരിച്ച് നിർത്തി അപമാനിച്ച കാലത്താണ് കുഞ്ഞാമൻ ജനിച്ചത്. സമുദായത്തിൽ ഏറ്റവും താഴ്ന്ന ഒരു ജാതിയിലാണ് അദ്ദേഹം ജനിച്ചത്. ചെറുപ്പം മുതൽ തന്നെ ദാരിദ്ര്യം, അവഗണന, ഭയം, വിശപ്പ് തുടങ്ങിയ പശ്ചാത്തലത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ഉയർന്ന അക്കാദമിക് പദവികളിലെത്തിയ ഒരു മഹത് വ്യക്തിയാണ് എം കുഞ്ഞാമൻ എന്ന് പറയുന്നത്. കോളേജ് പഠനകാലം വരെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് നമ്മുടെ ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വാടനാംകുറിശി എന്ന സ്ഥലത്താണ് കുഞ്ഞാമൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ബാല്യം കടുത്ത ദാരിദ്ര്യവും ജാതീയമായ വിവേചനവും നിറഞ്ഞതാണ്. കന്നുപൂട്ടായിരുന്നു അച്ഛൻ്റെ തൊഴിൽ. ഓലക്കുട ഉണ്ടാക്കലായിരുന്നു പാണൻ സമുദായത്തിലെ കുലത്തൊഴിലെന്ന് പറയുന്നത്. മേൽജാതിക്കാരൻ്റെ വീട്ടിൽ സദ്യയോ അടിയന്തരമോ ഒക്കെ ഉണ്ടാവുമ്പോൾ വാഴയില മുറിച്ചു കൊടുക്കുന്നത് കുഞ്ഞാമൻ്റെ സമുദായക്കാരാണ്. അതിന് പ്രതിഫലമായിട്ട് സദ്യ കഴിഞ്ഞിട്ട് എച്ചിലിലയാണ് അവർക്ക് കൊടുക്കുക. അത് പക്ഷെ കളയാൻ വേണ്ടിയല്ല കൊടുക്കുന്നത്, കഴിക്കാൻ വേണ്ടിയാണ്. അതായത് എച്ചിലിലയിൽ ബാക്കി വരുന്ന എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ അത് ഇവർക്ക് കഴിക്കാം. അതാണ് അതുകൊണ്ടുള്ളൊരു ഗുണമായിട്ട് പറയുന്നത്. കുഞ്ഞാമൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചില സഹപാഠികളുടെ വീട്ടിലൊക്കെ സദ്യ ഉണ്ടാവാറുണ്ട്. അവർ നോക്കി നിൽക്കുമ്പോൾ തന്നെ എച്ചിലിന് വേണ്ടി മത്സരിക്കുന്നതും അത് ആർത്തിയോടെ കഴിക്കുന്നതും ശരിക്ക് അവൻ്റെ മനസ്സിലൊരു അപകർഷത ബോധം ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതൊന്നും അവൻ കാര്യമാക്കിയെടുത്തില്ല. വിശപ്പിൻ്റെ മുന്നിൽ ആത്മാഭിമാനത്തിന് സ്ഥാനമില്ല എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കുഞ്ഞാമൻ സ്കൂളിൽ പോയിരുന്നത് പഠിക്കാനല്ല, ആഹാരത്തിന് വേണ്ടിയായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ പുസ്തകമൊന്നുമല്ല അവൻ്റെ കയ്യിലുണ്ടായിരുന്നത്, ഒരു പിഞ്ഞാണം മാത്രമാണ്. ഹൈസ്കൂളിലായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒന്നും അവർക്ക് ഭക്ഷണം കിട്ടില്ല. അതുകൊണ്ട് അവിടെ കഞ്ഞി വെക്കുന്ന ചേച്ചി ചിലപ്പോൾ ആരും കാണാതെ ഉപ്പുമാവ് പൊതിഞ്ഞ് അവന് കൊടുക്കും. ആരും കാണാതെയാണത് കൊടുക്കുക. കാരണം ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ പണി പോവും.
സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ബഹുമാനമുണ്ടായിരുന്നൊരു അധ്യാപകനുണ്ട്. അദ്ദേഹം കുഞ്ഞാമനെ പാണൻ എന്ന് വിളിച്ചാണ് അഭിസംബോധന ചെയ്തിരുന്നത്. ഒരിക്കൽ ബോർഡിൽ കണക്ക് എഴുതിയിട്ട് കുഞ്ഞാമനെ പാണൻ പറയടാ എന്ന് പറഞ്ഞു. അത് കേട്ടതും അവൻ പ്രതികരിച്ചു. എന്നെ ജാതിപ്പേര് വിളിക്കരുത് എന്നാണ് അവൻ പറഞ്ഞത്. അത് കേട്ട് മാഷ് ചോദിച്ചു, എന്താടാ നിന്റെ ജാതിപ്പേര് വിളിച്ചാൽ? അങ്ങനെ ആ അധ്യാപകൻ കുഞ്ഞാമന്റെ ചെകിട്ടത്ത് ആഞ്ഞടിച്ചു. സ്ലേറ്റും പുസ്തകവും ഒന്നുമില്ലാതെ കഞ്ഞി കുടിക്കാനാണ് സ്കൂളിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞ് അവനെ പരിഹസിച്ചു. അങ്ങനെ അടിയേറ്റ് വീങ്ങിയ കവിളുമായി അവൻ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തി അമ്മയോട് പരാതി പറഞ്ഞു. പക്ഷേ അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഈ സംഭവത്തിനു ശേഷം പിന്നീട് കുഞ്ഞാമൻ സ്കൂളിൽ നിന്നും കഞ്ഞി കുടിച്ചിട്ടില്ല. ഉച്ചഭക്ഷണ സമയത്ത് ഒരു പ്ലാവിൻ്റെ ചുവട്ടിൽ പോയിരിക്കും. ഒരിക്കൽ കുഞ്ഞാമനെ തല്ലിയ മാഷ് അവൻ്റെ യഥാർത്ഥ പേര് വിളിച്ച് അവനോട് ഭക്ഷണം കഴിക്കാനായി പറയുണ്ടായി. താൻ പറഞ്ഞതുകൊണ്ടാണോ കഞ്ഞി കുടിക്കാത്തത് എന്ന് മാഷ് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, സാറ് പറഞ്ഞത് ശരിയാണ്, കഞ്ഞി കുടിക്കാനാണ് ഞാൻ സ്കൂളിലേക്ക് വന്നത്. ഇനി കഞ്ഞി വേണ്ട, എനിക്ക് പഠിക്കണം. ഈ സംഭവം കുഞ്ഞാമൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. കഞ്ഞി കുടിക്കാനല്ല, പഠിക്കാനാണ് സ്കൂളിലേക്ക് വരുന്നത് എന്നവൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ തുടർച്ചയായി കുഞ്ഞാമൻ വായനയും പഠനവും തുടങ്ങി. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുഞ്ഞാമന് ലംസൺ ഗ്രാന്റ് ലഭിക്കേണ്ടായി. നാൽപ്പത് രൂപയാണ് ലഭിച്ചത്. കുഞ്ഞാമനെ പഠിപ്പിച്ചിരുന്ന വേണുമാഷ് ആ തുക അവൻ്റെ അച്ഛന് കൊടുത്തില്ല. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞാമനെ കോളേജിൽ അയക്കാൻ ഉപയോഗിക്കാം എന്ന്. എന്നിട്ട് ആ മാഷ് അത് സൂക്ഷിച്ചു വെച്ചു. അന്ന് ആദ്യമായിട്ടാണ് കുഞ്ഞാമൻ്റെ മനസ്സിൽ കോളേജ് എന്ന പേര് വരുന്നത്. തനിക്ക് കോളേജിലൊക്കെ പോവാൻ കഴിയുമോ എന്നവൻ മാഷിനോട് ചോദിച്ചു. കോളേജിൽ പോവാനും ഉയരാനും കഴിയുമെന്ന് മാഷ് പറഞ്ഞു. അതവനൊരു ആത്മവിശ്വാസം നൽകി. അങ്ങനെ റെയിൽവേയിൽ ജോലി ഉണ്ടായിരുന്ന ചാത്തുവിൻ്റെ സഹായത്തോടെ പാലക്കാട് വിക്ടോറിയ കോളേജിൽ അഡ്മിഷൻ കിട്ടി. തികച്ചും വ്യത്യസ്തമായ അനുഭവ ലോകം കോളേജ് സമ്മാനിച്ചു. ധാരാളം വായിച്ചു. മാർക്സ്, റസൽ, വിവേകാനന്ദൻ എന്നിവരുടെ കൃതികളാണ് അധികവും വായിച്ചത്. അടിച്ചമർത്തപ്പെട്ട സാമൂഹിക അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ വായനയുടെ ഉദ്ദേശം. റസലിൻ്റെ യുക്തിചിന്ത കുഞ്ഞാമനെ ഏറെ സ്വാധീനിച്ചു. കോളേജ് പഠനകാലത്ത് ജാതീയമായ പ്രശ്നങ്ങൾ താരതമ്യേന കുറവായിരുന്നു. കൂടുതൽ സമയം വായിക്കാനും പഠിക്കാനും തുടങ്ങി. പ്രീ ഡിഗ്രിക്ക് നല്ല മാർക്ക് വാങ്ങി അവൻ പാസ്സായി. ആ വിവരം തൻ്റെ കോളേജിലെ അധ്യാപികയോട് അറിയിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ജന്മിയുടെ മകളായ അധ്യാപിക അവനോട് ചോദിച്ചത് ഏതു വിഷയത്തിലാണ് തോറ്റത് എന്നാണ്. കോളേജിൽ പോയി പഠിക്കുന്നത് ജന്മിയുടെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാണ് അവരപ്രകാരം ചോദിച്ചത്. പിന്നീട് അവൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല. അതിനുശേഷം ബി എക്ക് ചേർന്നു. കോളേജിൽ പോയ കുഞ്ഞാമനോട് നാട്ടുകാരുടെ പെരുമാറ്റത്തിലൊക്കെ മാറ്റം വന്നു. കാരണം ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാൾ ആദ്യമായാണ് കോളേജിൽ പോകുന്നത്.
ബി എക്ക് പഠിക്കുമ്പോൾ വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ ഒരു നാടകം എഴുതി. അത് പലയിടങ്ങളിൽ അവതരിപ്പിച്ചു. ഒരുപാട് പേർക്ക് അതൊരു പ്രചോദനമായിരുന്നു. പക്ഷേ വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുന്നതായതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമെന്ന് കരുതി അവൻ തന്നെ അത് നശിപ്പിച്ച് കളഞ്ഞു. ബി എക്ക് ശേഷം എം എക്ക് ജോയിൻ ചെയ്തു. എം എയും വിക്ടോറിയ കോളേജിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ എം എ പാസ്സായി. സാമ്പത്തിക ശാസ്ത്രത്തിന് ഒന്നാം റാങ്ക് ഉണ്ടായിരുന്നു. കെ ആർ നാരായണനു ശേഷം ആദ്യമായി ഒന്നാം റാങ്ക് കിട്ടിയ ദളിത് വിദ്യാർത്ഥി എന്നൊക്കെ പത്രത്തിൽ വാർത്ത വന്നു. താൻ ജയിച്ച് റാങ്ക് വാങ്ങിയ കാര്യം അന്വേഷിക്കുന്നതിനു വേണ്ടി അവൻ സർവകലാശാലയിലേക്കെത്തി. അവിടെ ചെന്നപ്പോൾ തൻ്റെ കൂടെ എം എക്ക് പഠിച്ച ഒരാളെ ആകസ്മികമായി കണ്ടു. ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു അയാൾ. ക്ലാസ്സിൽ വില കൂടിയ ജീൻസും പോയിന്റഡ് ഷൂ ഒക്കെ ധരിച്ച് ടിപ് ടോപ്പിലാണ് വരാറ്. റാങ്ക് വിവരം അറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എടാ, നിനക്കിത് കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ, കാരണം നീയൊരു കഴുതയാണ്, ഒന്നാം റാങ്ക് കഴുതകൾക്കുള്ളതാണ്, നീ കഴുതയെ പോലെ പഠിക്കുമെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ് നിനക്കത് കിട്ടുമെന്ന്. ഇതാണ് അവൻ പറഞ്ഞത്. പക്ഷെ അതല്ല പ്രശ്നം. വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പണമില്ലാത്തത് കൊണ്ട് അന്ന് അവൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയാണ് കണ്ടത്. സമ്പന്നനായി പ്രത്യക്ഷപ്പെട്ടിരുന്ന അവനുണ്ടായിരുന്നത് രണ്ടു സെന്റിൽ ഒരു ചെറ്റപ്പുര. അവിടെ ഉമ്മയും അനിയന്മാരും അനിയത്തിമാരും. അന്നവൻ രാത്രി കിടക്കുമ്പോൾ പറഞ്ഞത്, എടാ, ഞാൻ ധരിച്ചു വന്നതെല്ലാം എൻ്റെ വസ്ത്രമായിരുന്നില്ല, അതെല്ലാം കടം വാങ്ങിയതാണ്. കടം കിട്ടണമെങ്കിൽ നല്ല വേഷത്തിൽ വരണം. നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ മനോഭാവത്തോടെ മുന്നിൽ നിൽക്കുന്നു. ആ ഒരു ക്യാരക്ടർ വളരെയധികം കുഞ്ഞാമനെ സ്വാധീനിച്ചു. അങ്ങനെ റാങ്ക് കിട്ടിയതിന് ശേഷം കുഞ്ഞാമനെ അനുമോദിക്കാൻ പാലക്കാട് സമ്മേളനം നടന്നു. മന്ത്രി എം എൻ ഗോവിന്ദൻ നായരും ടി കെ ദിവാകരനും വന്നു. അന്ന് കിട്ടിയ സ്വർണ്ണ മെഡൽ വാടനാംകുറിശ്ശിയിലെത്തിയതിൻ്റെ പിറ്റേന്ന് തന്നെ പണയം വെക്കേണ്ടതായും പിന്നീട് വിൽക്കേണ്ടതായും വന്നു. കാരണം വിശപ്പിന് മുന്നിൽ അവന് റാങ്ക് ഒരു വലിയ കാര്യമായി അനുഭവപ്പെട്ടില്ല. ഒന്നാം റാങ്ക് കിട്ടിയതിൽ അവന് അഭിമാനം പോലും തോന്നിയില്ല. കാരണം വയറ് വിശക്കുന്നവന് അഭിമാനമില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് ദുരഭിമാനമാണ്. സമ്പത്തുള്ളവനെ സ്വാതന്ത്ര്യമുണ്ടാവൂ. എന്നാൽ ആ ഒരു സ്വാതന്ത്ര്യം ഒരിക്കലും കുഞ്ഞാമൻ അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നാട്ടിൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വന്നവർക്ക് ധൈര്യമുണ്ടായിരുന്നു, ആത്മാഭിമാനമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഇപ്പോഴും കുഞ്ഞാമനെ സംബന്ധിച്ച് ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾക്കറിയാലോ, ഇനി നോട്ട്സും ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് ആവശ്യമല്ലേ, അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ Telegram ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thank you for watching.